പാടുവാനെനിക്കില്ലിനി ശബ്ദം, പാവനനേ നിൻ സ്തുതികളല്ലാതെ. പാടുവാനെനിക്കില്ലിനി ശബ്ദം, പാവനനേ നിൻ സ്തുതികളല്ലാതെ. പാരിലൻ ജീവിതം തീരും വരെയും പാടിടും ഞാൻ നിനക്കായി മാത്രം, പാടിടും ഞാൻ നിനക്കായി മാത്രം. പാടുവാനെനിക്കില്ലിനി ശബ്ദം, പാവനനേ നിൻ സ്തുതികളല്ലാതെ. ഒരു കണ്ണിനും ദയ തോന്നാതെ ഞാൻ നിരാശയിനടിത്തട്ടിലന്ന്, ഒരു കണ്ണിനും ദയ തോന്നാതെ ഞാൻ നിരാശയിനടിത്തട്ടിലന്ന് കിടന്നുഴലും നേരത്തു അന്നെന്നെ കരകയറ്റിയ നായക, എന്നേശുവേ കരകയറ്റിയ നായക. പാടുവാനെനിക്കില്ലിനി ശബ്ദം, പാവനനേ നിൻ സ്തുതികളല്ലാതെ.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുദിന ദൈവവചന ധ്യാനത്തിലേക്ക് നമുക്ക് കടന്നുവരാം. ഇന്നത്തെ ചിന്താവിഷയം സ്തുതികളിൽ ഒളിഞ്ഞിരിക്കുന്ന ദൈവസ്നേഹം. God's love hidden in praises. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ആറാം അധ്യായം രണ്ട് മൂന്നും വാക്യങ്ങൾ. Book of Isaiah chapter six verses two and three. Above him stood the seraphim. Each had six wings. With two he covered his face, and with two he covered his feet, and with two he flew. And one called to another and said, Holy, holy, holy is the Lord of hosts. The whole earth is full of his glory. രണ്ടുകൊണ്ട് അവർ മുഖം മൂടി, രണ്ടുകൊണ്ട് കാൽ മൂടി, രണ്ടുകൊണ്ട് പറന്നു. ഒരുത്തനോട് ഒരുത്തൻ, സൈന്യങ്ങളുടെ യഹോവ പരിശുദ്ധൻ, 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 സർവഭൂമിയും അവന്റെ മഹത്വം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു എന്ന് ആർത്തു പറഞ്ഞു. ആമേൻ. പരിശുദ്ധാത്മാവ് ദൈവമേ, അവിടുന്നാണല്ലോ തിരുവചനം ഞങ്ങൾക്കായി തന്നത്. അവിടുന്ന് വചനം വ്യാഖ്യാനിച്ചു തരണമേ. അവിടുന്ന് വ്യാഖ്യാനിച്ചു തരുമ്പോഴാണ് ഞങ്ങളുടെ ഹൃദയത്തിൽ കുത്തുകൊള്ളുന്നത്. പരിശുദ്ധാത്മാവേ, അവിടുന്ന് ഞങ്ങളെ പഠിപ്പിക്കണം. അവിടുന്ന് അങ്ങനെ ചെയ്യുന്നതിനായി നന്ദി. അനുഗ്രഹിച്ചതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. സ്തുതികളിൽ ഒളിഞ്ഞിരിക്കുന്ന ദൈവസ്നേഹം. നമ്മുടെ ദൈവം സ്തുതികളിൽ വസിക്കുന്നവനാണ്. ഇസ്രായേലിൻ സ്തുതികളിൽ കർത്താവ് വസിക്കുന്നു. സ്വർഗത്തിൽ മുഴങ്ങിക്കേൾക്കുന്ന സ്വരം സ്തുതികളാണ്. യെശയ്യാ കാണുന്ന സ്വർഗീയ ദർശനത്തിൽ എന്താണ് കണ്ടത്? ആറാറ് ചിറകുകളുള്ള സെറാഫുകൾ ദൈവത്തെ ആർത്തുപാടി ആരാധിക്കുന്നത് കണ്ടു. കർത്താവ് യേശുവിൻ്റെ അരുമശിഷ്യനായ യോഹന്നാന് ദൈവം സ്വർഗത്തിലെ മനോഹര ദൃശ്യങ്ങൾ കാണിച്ചു കൊടുത്തു. എത്ര മനോഹരമായാണ് യോഹന്നാൻ ശ്ലീഹ അത് തൻ്റെ വെളിപ്പാട് പുസ്തകം നാലാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആത്മവിവശനായ യോഹന്നാൻ സ്വർഗത്തിൽ ഒരു സിംഹാസനം കണ്ടു. സിംഹാസനത്തിന്റെ ചുറ്റും ഇരുപത്തിനാല് സിംഹാസനവും വെള്ളയുടുപ്പ് ധരിച്ചുകൊണ്ട് സിംഹാസനങ്ങളിൽ തലയിൽ പൊൻകിരീടമണിഞ്ഞിരിക്കുന്ന ഇരുപത്തിനാല് മൂപ്പന്മാരെയും ആറാറ് ചിറകുകളുള്ള ജീവികളെയും അവർ ദൈവം പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് രാപ്പകൽ വിശ്രമം കൂടാതെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നത് കണ്ടു. മാത്രമല്ല, അവർ ഇങ്ങനെ ദൈവത്തെ സ്തുതിക്കുമ്പോഴെല്ലാം ഇരുപത്തിനാല് മൂപ്പന്മാരും സിംഹാസനത്തിൽ ഇരിക്കുന്നവന്റെ മുമ്പിൽ വീണ് യേശുവിനെ നമസ്കരിക്കുകയും സകല മഹത്വത്തിനും ബഹുമാനത്തിനും യോഗ്യനായവൻ എന്ന് പറഞ്ഞ് അവരുടെ കിരീടങ്ങളെ സിംഹാസനത്തിന്റെ മുൻപിൽ ഇടുന്നതും യോഹന്നാൻ ദർശിച്ചു. വിശുദ്ധ യോഹന്നാന് ലഭിച്ച ഈ ദർശനമാണ് ഇപ്പോഴും പല യോഹന്നാന്മാർക്കും കിട്ടാത്തത്. അതുകൊണ്ട് തന്നെയാണ് കർത്താവിൻ്റെ ദൈവീകതയെ അംഗീകരിക്കാൻ പല യോഹന്നാന്മാർക്കും ദുരുപദേശ കൂട്ടായ്മയെ ലീഡ് ചെയ്യുന്ന പല യോഹന്നാന്മാർക്കും സാധിച്ചിട്ടില്ല. സ്തോത്രം. സകല സ്തോത്രത്തിനും ബഹുമാനത്തിനും യോഗ്യൻ എൻ്റെ കർത്താവായ യേശുക്രിസ്തു മാത്രമാണ്. അവനാണ് ആരാധന പുരുഷൻ. യേശുവിന് മാത്രമാണ് ആരാധിക്കേണ്ടത്, വേറെ ആർക്കും ആരാധന കൊടുക്കരുത്. സ്വർഗത്തിൽ സ്വർഗീയ ദൂതന്മാർ കർത്താവിനെ ആരാധിക്കുന്നതായിട്ട് വചനത്തിൽ പരിശുദ്ധാത്മാവ് നമ്മളോട് സംസാരിച്ചു. എന്നാൽ ഭൂമിയിലെ ചില വ്യക്തികൾ ആരാധന യഹോവയ്ക്ക് മാത്രമേ ഉള്ളതാണ്, കർത്താവിനുള്ളതല്ല എന്നാണ് പഠിപ്പിക്കുന്നത്. സഹോദരാ സഹോദരി, ഇത്തരത്തിലുള്ള ദുരാത്മ കൂട്ടായ്മയിൽ കൊണ്ട് തലവെച്ചു കൊടുക്കരുത്. സ്വർഗത്തിലെ സകലതും യേശുവിനെ എങ്ങനെ സ്തുതിച്ചാരാധിക്കുന്നു എങ്കിൽ കേവലം കൃമി മാത്രമായ മനുഷ്യൻ എത്രമാത്രം ദൈവത്തെ സ്തുതിക്കുകയും ആരാധിക്കുകയും വേണം. ദൈവം തരുന്ന അനുഗ്രഹങ്ങളിലും കഷ്ടതകളിലും ദൈവത്തെ സ്തുതിക്കണം. കഷ്ടതകളിൽ ജീവിത പങ്കാളി ദൈവത്തെ ത്യജിച്ചു കളയുവാൻ ഇയ്യോബിനോട് ആവശ്യപ്പെട്ടപ്പോൾ ഇയ്യോബ് അപ്പച്ചന്റെ മറുപടി എന്തായിരുന്നെന്നറിയാമോ? ഇയ്യോബിന്റെ പുസ്തകം രണ്ടിന്റെ പത്ത്. ഒരു പൊട്ടി സംസാരിക്കുന്നത് പോലെ നീ സംസാരിക്കുന്നു. നാം ദൈവത്തിന്റെ കയ്യിൽ നിന്ന് നന്മ കൈക്കൊള്ളുന്നു, തിന്മയും കൈക്കൊള്ളരുതോ എന്ന് പറഞ്ഞു. ഇതിൽ ഒന്നിലും ഇയ്യോബ് അധരങ്ങളാൽ പാപം ചെയ്തില്ല. ജീവിതത്തിൽ ആകുലതകളും പിരിമുറുക്കവും വരുമ്പോൾ ദൈവത്തെ മറന്നുപോകരുത്. ഉത്കണ്ഠ മൂലം ആയുസിന്റെ ഒരു മുഴം കൂട്ടുവാൻ സാധ്യമല്ല. സാധ്യമല്ല എന്നറിഞ്ഞാലും നാം വെറുതെ ആകുലപ്പെടും. ചില വ്യക്തികളുടെ ആകുലത എന്താണെന്നറിയാവോ? ടെൻഷൻ ഇല്ലല്ല എന്നുള്ള ടെൻഷനാണ്. അങ്ങനെയും ടെൻഷനും ചുമന്നുകൊണ്ട് നടക്കുന്ന കുറേ വ്യക്തികളുണ്ട്. വിശുദ്ധ പൗലോസ് ശ്ലീഹ നമ്മളോട് ഫിലിപ്പിയ ലേഖനം നാലിൻ്റെ ആറും ഏഴും വാക്യത്തിൽ നമ്മളെ പഠിപ്പിക്കുന്നത്, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടി ദൈവത്തോട് അറിയിക്കുകയത്രേ വേണ്ടത്. എന്നാൽ സകല ബുദ്ധിയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിനവുകളെയും ക്രിസ്തുയേശുവിൽ കാക്കും. ഹല്ലേലൂയ. കർത്താവിൻ്റെ ഈ തിരുവചനം എല്ലാ ഭവനങ്ങളിലേക്കും ഇറങ്ങി വരട്ടെ. ആകുലതകൾ മാറട്ടെ. എല്ലാ എല്ലാ പ്രയാസങ്ങളും വിട്ടുമാറട്ടെ. എല്ലാ നാളെക്കുറിച്ചുള്ള ആകുലതകൾ മാറിപ്പോട്ടെ. എല്ലാ ഭയവും വിട്ടുമാറട്ടെ. സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ അങ്ങനെ സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ. സർവശക്തനായ ദൈവത്തിൽ പരിപൂർണമായി വിശ്വസിക്കാത്തത് കൊണ്ടല്ലേ ജീവിതത്തിൽ അധികവും ആകുലതകളും നിരാശകളും വരുന്നത്? പ്രശ്നങ്ങൾ പരിഹരിക്കുവാനുള്ള വഴി എന്താണെന്ന് നമുക്കറിയില്ല. അത് പ്രശ്നപരിഹാരകനായ ദൈവത്തിന് അറിയാം. ആ മാറിൽ ചാരി ദൈവം തന്നിരിക്കുന്ന കഷ്ടതകളെ അനുഗ്രഹങ്ങളായി സ്വീകരിച്ച് ദൈവത്തിന് നന്ദി പറഞ്ഞ് ദൈവത്തെ സ്തുതിച്ച് ജീവിതം കൊണ്ടുപോകുമ്പോൾ ഇവിടെ സാത്താന്റെ ബന്ധനങ്ങൾ അഴിയും, ചങ്ങലകൾ തകർക്കപ്പെടും. ദൈവം ഒരു വാതിൽ തുറക്കും. റോമൻ ഭരണാധികാരികളുടെ അതിശക്തമായ കാവലിനാൽ കാരാഗ്രഹത്തിൽ ഇരുമ്പ് ചങ്ങലകളാൽ ബന്ധിതരായ പൗലോസും ശിലാസും നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തെ പാടി സ്തുതിച്ചു പാടി സ്തുതിച്ചു. അവർ സമാധാനത്തോടെ ഉറങ്ങി. മരണം മുന്നിൽ കാണുന്ന വേളകളിൽ അവർക്ക് എങ്ങനെ ദൈവത്തെ സ്തുതിക്കുവാൻ കഴിഞ്ഞു കഴിഞ്ഞു എങ്ങനെ ഉറങ്ങുവാൻ സാധിച്ചു? കാരണം എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവനെന്ന് അവർ പരിപൂർണമായി വിശ്വസിച്ചു. ഈ വിശ്വാസവും ഉറപ്പുമുള്ളവൻ എല്ലാ പ്രതിസന്ധികളെയും ദൈവം നന്മയ്ക്കായി മാറ്റുമെന്നും പരിപൂർണമായും വിശ്വസിച്ച് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കും. കാരണം ദൈവത്തിന്റെ വചനം വീണ്ടും നമ്മളെ ശക്തീകരിക്കുകയാണ്. റോമർ എട്ടിന്റെ ഇരുപത്തിയെട്ട്. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടിരിക്കുന്നവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കുന്നു എന്ന് നാം അറിയുന്നു. നമുക്ക് വേണ്ടത് ഈ തിരിച്ചറിവാണ്, ഈ അറിവാണ് നമുക്ക് വേണ്ടത്. എൻ്റെ ദൈവം അറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും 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 സംഭവിക്കില്ല. സംഭവിച്ചതെല്ലാം നല്ലതിനായിട്ട് തന്നെ. ഒരനർത്ഥവും ഇതുവരെ സംഭവിച്ചിട്ടില്ല, ഒരു നഷ്ടവും ഇതുവരെ വന്നിട്ടില്ല. കർത്താവിനറിയാം നമ്മുടെ ജീവിതത്തിൽ എന്താ സംഭവിക്കേണ്ടതെന്നുള്ളത്. നാം ജീവിക്കുന്ന സാഹചര്യം നമുക്ക് ഇഷ്ടമില്ലാത്തതായിരിക്കാം. നമ്മുടെ ജീവിത പങ്കാളി, മക്കൾ, ഇവരൊക്കെ നാം ആഗ്രഹിക്കുന്നത് പോലെ നല്ലവരായിരിക്കണമെന്നില്ല. പക്ഷേ എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ദൈവം എനിക്ക് തന്നതായതുകൊണ്ട് ഞാൻ അവയെല്ലാം സ്നേഹിക്കുന്നു, ആദരിക്കുന്നു. ഇതാണ് സ്തുതിയുടെ ജീവിതത്തിന് ആവശ്യമായ മനോഭാവം. അതിനാൽ ദൈവം നൽകിയ എല്ലാറ്റിനെക്കുറിച്ചും നന്ദിയുള്ളവരായിരിക്കുക. നമ്മുടെ പരാജയങ്ങൾ അംഗീകരിച്ചുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുമ്പോൾ നാം ദൈവത്തിൻ്റെ പരമാധികാരത്തെ അംഗീകരിക്കുകയാണ് ചെയ്യുന്നത്. ഹബക്കുക്ക് പ്രവാചകൻ സംസാരിക്കുന്നത് എന്താണെന്ന് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ഹബക്കുക്ക് മൂന്നാം അധ്യായം പതിനേഴും പതിനെട്ടും വാക്യങ്ങൾ. അത്തിവൃക്ഷം തളിർക്കുകയില്ല, മുന്തിരിവള്ളിയിൽ അനുഭവം ഉണ്ടാകുകയില്ല, ഒലിവ് മരത്തിൻ്റെ പ്രയത്നം നിഷ്ഫലമായി പോകും, നിലങ്ങൾ ആഹാരം വിളയിക്കുകയില്ല, ആട്ടിൻകൂട്ടം തൊഴുത്തിൽ നിന്ന് നശിച്ചു പോകും, ഗോശാലകളിൽ കന്നുകാലികൾ ഉണ്ടായിരിക്കുകയില്ല. എങ്കിലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും, എൻ്റെ രക്ഷയുടെ ദൈവത്തിൽ ഘോഷിച്ച് ഉല്ലസിക്കും, എൻ്റെ രക്ഷയുടെ ദൈവത്തിൽ ഘോഷിച്ച് ഉല്ലസിക്കും. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. സ്നേഹവാനായ പിതാവേ, ഞങ്ങളുടെ ആയുസിൻ്റെ ഒരു ദിനം കൂടെ കാണുവാൻ ഞങ്ങളെ അനുഗ്രഹിച്ചതിനായി സ്തോത്രം എന്ന് വചനം ശ്രവിച്ച ഓരോ മക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഹബക്കുക്കിനെ പോലെ പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. സ്തോത്രം. അവിടുത്തെ ദൈവികമായ സ്നേഹത്തിൻ്റെ ആഴം രുചിച്ചറിഞ്ഞ് മുന്നോട്ട് പോകാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണം. അവിടുത്തെ തിരുഹിതം അറിയാതെ ഞങ്ങളുടെ ജീവിതത്തിൽ ഒന്നും ഭവിക്കുകയില്ല, ഒന്നും സംഭവിക്കില്ല എന്നുള്ള ദൃഢമായ വിശ്വാസത്തോടെ മുന്നോട്ട് പോകാൻ ഞങ്ങളെ ശക്തീകരിക്കണം. ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ഭൗതിക നന്മകൾക്കായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ബിസിനസ്സിൻ്റെ അതിരുകളെ അവിടുന്ന് വിശാലപ്പെടുത്തുന്നതിനായി സ്തോത്രം. ഇത്രത്തോളം അവിടുന്ന് നയിച്ച് കരുതി പരിപാലിച്ച് ഞങ്ങളെ സ്നേഹിക്കുന്നതിനായി നന്ദി പറയുന്നു. ദൂരത്തും ചാരത്തുമായി ജോലിക്കായി പഠനത്തിനായി പോയിട്ടുള്ള ഞങ്ങളുടെ മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ബന്ധുമിത്രാദികളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. സഹോദരങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരായിരിക്കുന്ന ഇടങ്ങളിൽ കർത്താവെ, അവിടുത്തെ ഹിതത്തിന് ഹല്ലേലൂയ പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് കൊടുത്തുകൊണ്ട് ഹല്ലേലൂയ അവിടുത്തോട് ചേർന്ന് നടക്കാൻ മക്കളെ ഓരോരുത്തരെയും സഹായിക്കണം. ഞങ്ങളെ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരിക്കുന്ന ഓരോ മക്കളെയും തിരുക്കരങ്ങൾ സമർപ്പിക്കുന്ന വിശേഷാൽ രോഗികളായിട്ടുള്ള സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് സൗഖ്യദായകനാണല്ലോ. അവിടുത്തെ അടിപ്പിണരുകളാൽ പ്രിയ മക്കൾക്ക് പൂർണ്ണ സൗഖ്യം കൊടുത്തിരിക്കയാൽ സ്തോത്രം. വാർദ്ധക്യത്തിലായിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അവരനുഭവിക്കുന്ന ശാരീരിക വേദനകൾ അത് കർത്താവെ ഹല്ലേലൂയ പരാതി കൂടാതെ പരിഭവം കൂടാതെ ദൈവഹിതത്തിൽ വഴങ്ങിക്കൊണ്ട് സമർപ്പിച്ചു കൊടുത്തുകൊണ്ട് സന്തോഷത്തോടെ അവരുടെ ആ അവസ്ഥയിലുള്ള വേദനകളെ സഹിക്കാനുള്ള ശക്തി അവിടുന്ന് പകരുന്നതിനായി സ്തോത്രം. സകല നിരാശകളും വിട്ടുമാറട്ടെ. ഞങ്ങളോരോരുത്തരും ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മകളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ അന്യോന്യം അനുഗ്രഹിക്കപ്പെട്ട കൂട്ടായ്മകളായി അവിടുത്തോട് ചേർന്ന് നടക്കാൻ ഞങ്ങൾ ഓരോരുത്തരും സഹായിക്കണം. പലയിടങ്ങളിൽ കൂട്ടായ്മകൾ നടക്കുന്ന എല്ലാ സംഘടനകളും മാറി ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയുവാനുള്ള പരിജ്ഞാനം ഓരോ മക്കൾക്കും പകരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മാതൃരാജ്യമായി ഇന്ത്യയെ അനുഗ്രഹിക്കണമേ. ഇന്ത്യ അനുഗ്രഹിക്കപ്പെട്ട രാജ്യമായി മാറട്ടെ. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ പ്രവൃത്തികളെയും അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കുക. സ്തോത്രം. പ്രാർത്ഥനയും യാചനയും കേട്ടിരിക്കാൻ നന്ദിയപ്പ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
പാപത്താൽ മുറിവേറ്റു വഴിയരികിൽ ആരും ആരും അറിയാതെ കിടന്നപ്പോൾ പാപത്താൽ മുറിവേറ്റു വഴിയരികിൽ ആരും ആരും അറിയാതെ കിടന്നപ്പോൾ താങ്ങിയെടുത്തെന്നെ താലോലിച്ചു ആലംബമേകിയോനേ എന്നേശുവേ ആശ്വാസദായകനേ. പാടുവാനെനിക്കില്ലിനി ശബ്ദം പാവനനേ നിൻ സ്തുതികളല്ലാതെ ഇല്ലിനി ശബ്ദം, പാവനനേ നിൻ സ്തുതികളല്ലാതെ. പാരിലൻ ജീവിതം തീരും വരെയും പാടിടും ഞാൻ നിനക്കായി മാത്രം, പാടിടും ഞാൻ നിനക്കായി മാത്രം. പാടുവാനെനിക്കില്ലിനി ശബ്ദം, പാവനനേ നിൻ സ്തുതികളല്ലാതെ.